നമസ്കാരം. കേരളത്തിന്റെ ഏറ്റവും വലിയ ഗതാഗത സ്വപ്ന പദ്ധതികളിലൊന്നായ തീരദേശ ഹൈവേ യാഥാർത്ഥ്യത്തോടടുക്കുകയാണ്. ഗതാഗതത്തിനെന്ന പോലെ തന്നെ തീരമേഖലയുടെ വികസനത്തിനും ടൂറിസം രംഗത്തിനും വാഗ്ദാനമായ ഈ പദ്ധതിക്കാവശ്യമായ ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രാരംഭഘട്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 9 ജില്ലകളിലൂടെ കടന്നുപോകുന്ന ഈ പാതയ്ക്ക് 620-നും 650 കിലോമീറ്ററിനുമിടയിൽ ദൈർഘ്യമുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂരിൽ നിന്ന് ആരംഭിച്ച് കാസർഗോഡ് ജില്ലയിലെ കുഞ്ചത്തൂരിലാണ് ഈ പാത എത്തപ്പെടുക. ദേശീയപാത 66-ന് സമാന്തരമായി നിർമ്മിക്കുന്ന ഈ പാതയ്ക്ക് 6500 കോടി രൂപയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. കേരള റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് അഥവാ KRDCL-ഉം PWDയും ചേർന്നാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പാലങ്ങൾ, ബൈപ്പാസുകൾ, കടൽ രക്ഷാമതിലുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഈ പാതയുടെ നിർമ്മാണം പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള നടപടികളും സ്വീകരിച്ചാണ് സാധ്യമാക്കുക. ഇങ്ങനെ യാഥാർത്ഥ്യമാക്കപ്പെടുന്ന പാതയുടെ ഭാഗമായി സൈക്കിൾ ട്രാക്ക്, വോക്ക് വേ, വ്യൂ പോയിന്റുകൾ മുതലായവയും സജ്ജീകരിക്കപ്പെടും. തീരദേശ ഹൈവേയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം കൊച്ചിയിൽ കടലിനടിയിലൂടെ സാധ്യമാക്കാനൊരുങ്ങുന്ന ഇരട്ട തുരങ്കപാതയാണ്. വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും കടലിനടിയിലൂടെ ബന്ധിപ്പിക്കുന്ന ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണത്തിനായുള്ള താൽപര്യപത്രം ക്ഷണിക്കാൻ സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തീരദേശ ഹൈവേ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തിരുവനന്തപുരം ജില്ലയിൽ 4 റീച്ചുകളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അടിമലത്തുറ മുതൽ മുക്കോല വരെയും വിഴിഞ്ഞം കോവളം വഴി കുമരിച്ചന്ത വരെയുമുള്ള ഭാഗം റീച്ച് 1-ലും, കുമരിച്ചന്ത മുതൽ കാപ്പിൽ വരെയുള്ള ഭാഗം റീച്ച് 2-ലും, 812 മീറ്റർ റോഡ് വീതിയുള്ള വിഭാഗത്തിൽപ്പെടുന്ന ഭൂമി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതും വ്യത്യസ്തമായി കൈകാര്യം ചെയ്യേണ്ടതുമായ ഭാഗങ്ങൾ റീച്ച് 3-ലും, ഒന്നാം പാലം മുതൽ കാപ്പിൽ വരെയുള്ള ഭാഗം റീച്ച് 4-ലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ റീച്ചുകൾക്കായി വേണ്ടിവരുന്ന ആകെ ചിലവ് അവലോകനം ചെയ്യുന്നതിനായി National Transportation Planning and Research Centre KFRBക്ക് വിശദമായ പദ്ധതി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. നിലവിൽ പദ്ധതിക്കാവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള പുതുക്കിയ ചെലവ് എസ്റ്റിമേറ്റ് KRFB സാമ്പത്തിക അംഗീകാരത്തിനായി Kerala Infrastructure Investment Fund Board എന്ന കിഫ്ബിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കൽ ചെലവ് സംബന്ധിച്ച് മുന്നോട്ട് വച്ചിരിക്കുന്ന പുതുക്കിയ എസ്റ്റിമേറ്റ് കിഫ്ബി അംഗീകരിക്കുന്ന മുറയ്ക്ക് സ്ഥലം വിട്ടു നൽകുന്ന ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം 2025 ഡിസംബർ ആകുമ്പോഴേക്കും ടെൻഡർ തയ്യാറാക്കപ്പെടുമെന്നാണ് സൂചന. തിരുവനന്തപുരം ജില്ലയിൽ നിശ്ചയിച്ചിരിക്കുന്ന 4 റീച്ചുകളിലും വിശദമായ സാമൂഹിക ആഘാത പഠനം നടത്തിക്കഴിഞ്ഞു. ടെൻഡറുകൾ തീരുമാനിച്ച ശേഷം 2026 ജനുവരി ആകുമ്പോഴേക്കും റീച്ച് 1-ന്റെ നിർമ്മാണം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഇക്കഴിഞ്ഞ ഏപ്രിലാണ് റവന്യൂ വകുപ്പ് ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ നോട്ടീസ് പുറപ്പെടുവിച്ചത്. സംസ്ഥാനത്തെ തീരദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്ന ഈ പദ്ധതി ഉപജീവന മാർഗത്തിന് ഭീഷണിയാകുമെന്നും മാത്രവുമല്ല തീരദേശ ആവാസ വ്യവസ്ഥയെ തന്നെ അത് തടസ്സപ്പെടുത്തുമെന്നുമുള്ള ആശങ്കയുയർത്തി സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി സമൂഹങ്ങൾ കടുത്ത എതിർപ്പുമായി രംഗത്തിറങ്ങിയിരുന്നു. ഈ പ്രതിഷേധം പദ്ധതി വൈകുന്നതിന് കാരണമായി തീർന്നു. അതേ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ, പരിസ്ഥിതി പ്രവർത്തകർ എന്നിവരുടെ ഉൾപ്പെടെയുള്ള ആശങ്കകൾ പരിഗണിച്ച് സാമൂഹിക ആഘാത പഠനങ്ങൾ കമ്മീഷൻ ചെയ്യുകയുണ്ടായി. അതോടനുബന്ധിച്ചാണ് ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനങ്ങൾ ആരംഭിച്ചത്. ഈ പദ്ധതിയിൽ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം മുൻനിർത്തി കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഒരു സർവേ നടത്തുകയുണ്ടായി. ആ സർവേ പ്രകാരം ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികളും പുനരധിവാസം മുൻനിർത്തി സർക്കാർ നിർമ്മിച്ച ഫ്ളാറ്റുകളിലേക്ക് മാറുന്നതിനേക്കാൾ പണമായി നഷ്ടപരിഹാരം കൈപ്പറ്റുന്നതിനാണ് താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ഇത്തരമൊരു സമീപനം പുനരധിവാസ പാക്കേജിന്റെ സങ്കീർണത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.